ഞാൻ എ വി എ പ്രൊഡക്ഷൻസ് എന്ന എൻ്റെ സിനിമാ നിർമ്മാണ കമ്പനി രണ്ടായിരത്തി ഏഴിലാണ് തുടങ്ങുന്നത്. ഇപ്പോൾ ഇതുവരെ ഇരുപത്തേഴോളം ഫീച്ചർ ഫിലിംസ് നിർമ്മിക്കാൻ സാധിച്ചു. നിരവധി ഡോക്യുമെൻ്ററികളും ഷോർട്ട് ഫിലിമുകളും ചെയ്യാൻ സാധിച്ചു. സംസ്ഥാന തലത്തിലും ദേശീയ തലത്തിലൊക്കെ കുറേ അവാർഡുകൾ ലഭിച്ചു. ഇന്ത്യൻ പനോരമയിൽ ഗോവ ഇൻ്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവലിൽ ഷോർട്ട് ഫിലിമിലും ഡോക്യുമെൻ്ററിയിലും ഫീച്ചർ ഫിലിമിലും എൻ്റെ സിനിമകൾക്ക് ഇത് കിട്ടിയിട്ടുണ്ട്, കളക്ഷൻ കിട്ടിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു വേറെ ഏതെങ്കിലും ഒരു നിർമ്മാതാവിന് അത് അങ്ങനെ ഒരു അവസരം കിട്ടിയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. കഴിഞ്ഞ വർഷം എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷമുള്ളൊരു കാലഘട്ടമായിരുന്നു. കാരണം സൂക്ഷ്മദർശിനി എന്ന ഞാൻ നിർമ്മിച്ച സിനിമ വൽ വൻ വിജയം നേടി. അത് സൂക്ഷ്മദർശിനിയിലോട് നമുക്ക് ഓവർസീസ് മാർക്കറ്റിലുള്ള മലയാള സിനിമയുടെ ഒരു എന്താ പറയുക അവസരം എത്രത്തോളം വലുതായി വന്നിട്ടുണ്ടെന്ന് നമുക്ക് മനസ്സിലായി മനസ്സിലാക്കി തന്ന ഒരു സിനിമയാണ് സൂക്ഷ്മദർശിനി. പിന്നീട് അങ്ങോട്ട് വരുന്ന ഓരോ സിനിമയും ഓവർസീസിൽ നിന്ന് കൂടുതൽ കളക്ഷൻ കിട്ടുന്നതാണ് ഞാൻ കണ്ടിട്ടുള്ളത്. ഈ വർഷം ഞാൻ ഇപ്പോൾ വിലായത്ത് ബുദ്ധ എന്ന പൃഥ്വിരാജ് അഭിനയിക്കുന്ന സിനിമ ശ്രീ സന്ദീപ് സാനിനോടൊപ്പം ചേർന്ന് നിർമ്മിക്കുകയാണ്. അതിൻ്റെ റിലീസ് റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. ഈ അടുത്ത കാലത്താണ് ടീസർ വന്നിരിക്കുന്നത്. വലിയ പ്രതീക്ഷയുള്ള ഒരു സിനിമ തന്നെയാണത്. അങ്ങനെ കഴിഞ്ഞ ഒരു വർഷം അല്ലെങ്കിൽ ഒന്നര വർഷമായിട്ട് സിനിമാ രംഗത്ത് കുറേ കാര്യങ്ങളുണ്ട് എനിക്ക് പറയാൻ. ഞാൻ അഭിനയിച്ച അച്ഛനൊരു വാഴ വെച്ചു എന്ന സിനിമയിലെ അഭിനയത്തിന് ഫിലിം ക്രിട്ടിക്സ് അവാർഡ് കിട്ടി എനിക്ക് കഴിഞ്ഞ വർഷം. രജനീകാന്തിനോടൊപ്പം ഒരു തമിഴ് സിനിമയിൽ അഭിനയിക്കാൻ സാധിച്ചു. ഇതെല്ലാം ഒരു നടൻ അല്ലെങ്കിൽ ഒരു സിനിമാ രംഗത്തെ പ്രവർത്തകൻ എന്ന നിലയിൽ വളരെ സംതൃപ്തി നൽകിയ ഒരു വർഷമാണ്. വരും വർഷങ്ങളിലും അത് അങ്ങനെ തന്നെ തുടരാനാണ് എൻ്റെ ആഗ്രഹം.